കണ്ടോ ഗൈസ്, മീനു മീൻ്റെ മുള്ള് തിന്നുന്നു. ഈ പ്രായത്തിൽ ഇത്രയും സ്പഷ്ടമായിട്ട് മീൻ്റെ മുള്ള് തിന്നുന്ന വ്യക്തിയെ കണ്ടിട്ടുണ്ടോ? പോരാതിരിക്കുകയാണ്, ഇനിയും ചോദിക്കുകയാണ്. കൊള്ളാമോ?
കൊള്ളാം മേഡം.
രുചിയുണ്ടോ? എന്ത് മീനാ കഴിക്കുന്നേ?
ചാള,
ചാളയാ? ചാളയ്ക്ക് ഇത്ര വലിയ മുള്ളുണ്ടോ?
വലിയ കൊലക്കച്ചാള,
ഇതാണ് ചൂര.
ചൂരക്കൊലക്ക.
നാളെ സ്കൂളിൽ പോണം. ഒരു മാസങ്ങൾക്ക് ശേഷം മീനു നാളെ സ്കൂളിൽ പോകുന്നതായിരിക്കും.
ഇവ ഈ അമ്മ എന്തൊക്കെ ശല്യാണോ എന്തോ കാണിക്കുന്നത്.
ആ ഉണ്ടാ, സ്കൂളിൽ പോണോന്ന് പറഞ്ഞത് ശല്യമാണെന്ന് ഞാൻ പോകുന്നേ. ഹലോ ഗൈസ്, മഴയുണ്ടോ നിങ്ങളുടെ അവിടെയൊക്കെ? നമ്മുടെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ രാത്രിയിൽ. ഇപ്പോഴും ഉണ്ട്, ചെറിയ പൊടിച്ചിലൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഇന്നത്തെ അന്തരീക്ഷം നല്ല സുഖമായ അന്തരീക്ഷം, വലിയ ചൂടുമില്ല കാറ്റുമില്ല, അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് അങ്ങനെ ഇരുന്നപ്പോൾ നിങ്ങളെ ഒന്ന് ചെറിയ വിശേഷങ്ങളുമായിട്ട് വരാമെന്ന് തോന്നി. കണ്ട നമ്മുടെ കോഴിക്കുട്ടന്മാരും FOOD കഴിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. വേറെ ഒരുപാട് കാര്യങ്ങളുണ്ട് പറയാൻ. പിന്നെ എനിക്കാണെങ്കിൽ ഇന്ന് തിരുവാതിര പ്രാക്ടീസുണ്ട്, അതിന് പോകണം. കണ്ടോ, ഓരോരുത്തരും വാഴ കൃഷി ചെയ്യുവാണ് ഇങ്ങനെ. ഉണ്ടോ, ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ അന്തരീക്ഷം. Hi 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 hi. എൻ്റെ പൂ വിരിഞ്ഞു. നീ ഭയങ്കര സന്തോഷമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ. വീണ്ടും ഇന്നൊരു പൂടായി. പിന്നെ എനിക്കിതാണ്ട് ഇതിഷ്ടമാണ്, പക്ഷെ നമുക്ക് പടർത്തി വിടാനായിട്ട് ഇതില്ല. കെട്ടിക്കൊടുക്കണമെന്നുണ്ട്, പക്ഷെ അത് ഇല്ല. പിന്നെ ദാണ്ടേ നമ്മുടെ മുളക് ഒരിടത്ത് ഉണങ്ങി കിടന്നൊരു തൈയായിരുന്നു. ഞാനത് എടുത്തുകൊണ്ട് വന്ന് അവനെ വെച്ച് ഫ്രഷാക്കി എടുത്തു. പിന്നെ എൻ്റെ പയറ് നല്ല രീതിയിൽ വന്നു കേട്ടാ. എൻ്റെ പയറ് കൂട്ടന്മാരിതാണ്ടേ. ഞാൻ ഇന്നലെ എനിക്കൊരു പിടിയോളം കിട്ടി കുറ്റിപ്പയർ. പിന്നെ ഇത് നമ്മുടെ ആമ്പലൊക്കെയാണ്, നിങ്ങൾ കണ്ട. മറ്റേ നേരത്തെ ഞാൻ വേറൊരു ലാവണ്ടർ ഷെയ്ഡ് കാണിച്ച്, ഇത് എൻ്റെ യെല്ലോ. അതൊക്കെ മുളക് നിപ്പുണ്ട്, അങ്ങും ഇങ്ങും ഒക്കെ മുളക് കാണണം കേട്ടാ. ഇതൊരു യെല്ലോ ചെമ്പരത്തിയാണ്. പൂവൊക്കെ വിരിഞ്ഞിങ്ങനെ. ഇത് റംബൂട്ടാൻ. കാറ്റായതുകൊണ്ട് നമ്മൾ എത്ര തൂത്താലും ഇതിങ്ങനെ കിടക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകതകൾ. പിന്നെ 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 അയ്യോ, നമ്മുടെ ഇത് കണ്ട പോയി, വെള്ളം വീണപ്പോഴത്തേക്ക് വെയിറ്റ് കൊണ്ട് താഴെ പോണു. കണ്ട, വെയിറ്റ് കൊണ്ട് താഴെ പോണു. പിന്നെ എൻ്റെ കുഞ്ഞ് ചോറ് കഴിക്കുന്ന കണ്ടോ നിങ്ങൾ? എൻ്റെ മോൻ ചോറ് കഴിക്കുന്ന കണ്ടോ? വേണ്ട കണ്ട, ഫോൺ കൊണ്ടുവരുമ്പോൾ എൻ്റെ മോനിഞ്ഞ് വരും. കുഞ്ഞാറ്റേ, അമ്മയുടെ മുത്തെന്തിയെ? ചോറ് കഴി, ചോറ് കഴി, ചോറ് കഴിച്ചോ? പോയി ചോറ് കഴി, കഴിക്കടാ. ആ ഉണ്ടാ സുന്ദരം മോനാ. മക്കൾ ചോറ് കഴിച്ചോ? കഴിക്ക് കഴിക്ക്, പോയി ചോറ് കഴി. ഞാൻ ഇവനെ ഒന്ന് തുറന്നാൽ അവൻ ഓടി വന്ന് എൻ്റെ തോളിൽ കയറും. അതാണ് അവൻ. പിന്നെയുള്ള വിശേഷങ്ങൾ, എൻ്റെ കാന്താരി മുളകായി വരുന്നുണ്ട്. ആണ്ടേ ഇതിനകത്തുമൊക്കെ മുളകായി കേട്ടാ. കണ്ടാ മുളക് വരുന്നുണ്ട്, പക്ഷെ നമുക്ക് വെയിലില്ല. പിന്നെ അന്ന് കാണിച്ച എൻ്റെ വാഴക്കൊല പഴങ്ങൾ വിരിഞ്ഞു, എന്താ പറയുക, അതിൻ്റെ ആ ഇത് വിരിഞ്ഞു മാറി കൊല ഇവിടം വരെ ആയിട്ടുണ്ട്. അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് അഞ്ചാറ് കാന്താരിയൊക്കെ വന്നു. എനിക്ക് ഒട്ടും കിട്ടാത്തൊരു സാധനമാണ് കാന്താരി. കിട്ടാത്തതെന്ന് പറഞ്ഞാൽ മരം വരും, പക്ഷേ ഒന്നിനകത്ത് നല്ല ഫലപുഷ്ടിയോടുകൂടി ഒരു കാന്താരി പോലും വരുന്നില്ല ഇതിനകത്ത്. ഇതാണ് ഇതിൻ്റെ ഒരു കുഴപ്പം. ഒന്നുകൂടെ എവിടെയെങ്കിലും വെച്ച് പിടിപ്പിക്കണം. പക്ഷെ നമ്മളിത് വെച്ച് പിടിപ്പിച്ചാൽ വരത്തില്ല. ഇത് തനിയെ പൊട്ടി വന്നാലേ വരത്തുള്ളൂ. പിന്നെ ഞാൻ എവിടെയോ പോയപ്പോൾ ഒരു ഞാവലിൻ്റെ, വെള്ള ഞാവൽ, മുന്തിരി ഞാവലെന്ന് പറയും, കൊണ്ടുവന്ന് വെച്ചതാണ്. പക്ഷെ പൊട്ടി വരും പോകും. വെയിലില്ലാത്തതുകൊണ്ടായിരിക്കാം ഇവിടെയും വെയിൽ കിട്ടാൻ പാടാണ് കണ്ടോ. പക്ഷെ വഴിയോരങ്ങൾ നമ്മൾ പോകുമ്പോൾ വെയിലില്ലാത്തടത്തൊക്കെ നല്ലപോലെ കായ്ച്ച് നിൽക്കുന്ന കാണാം. മറ്റേ ഞാറപ്പഴം അതിൻ്റെ തന്നെ വെള്ളയാണ്, മുന്തിരി ഞാവലെന്നാണ് അവർ പറഞ്ഞ് എനിക്ക് തന്നത്. പക്ഷെ പട്ട് പോയിട്ടില്ല, അതേപോലെ നിൽപ്പുണ്ട്. ഇതിവിടെ ഇങ്ങനെ ചുമ്മാ കിടന്നൊരു ചേമ്പ് വേണ്ടേ. ഇതിനകത്തിപ്പം എടുക്കുന്ന പരുവാണോന്ന് എനിക്കറിയത്തില്ല. കൃഷി ഞാനും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല, എങ്കിലും ചെറുതായിട്ടൊക്കെ. പിന്നെ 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 ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഡ്രാഗൺ ഫ്രൂട്ടിനകത്ത് ഒരു മുട്ട് വന്നു. പക്ഷെ അതെങ്ങനെയോ പോയി. ഇതെങ്ങനെയാണ് ഒന്ന്, ഇതിന് വളമുണ്ടോ, വെള്ളം ഒഴിക്കണോ, എങ്ങനെയാണെന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യണേ അറിയുന്നവർ. പിന്നെ എൻ്റെ പയറിന് താണ്ട വള്ളി വീഴുന്നു. വള്ളി വീഴാനായിട്ട് ഞാൻ ചെറിയൊരു കമ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ പറ്റത്തുള്ളൂ കേട്ടാ. പിന്നെ ഇത് ഞങ്ങളുടെ കിണറാണ്. കിണറാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി വർഷം പഴക്കം. അതിനകത്തൊരു സാധനം നിൽപ്പുണ്ടേ കണ്ടോ, ഒരു ചെടി വളർന്നു വരുന്നുണ്ട്. പിന്നെ നമുക്ക് മഴ വെയിലായി കഴിഞ്ഞാൽ, അതായത് നല്ല ചൂടായി കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കിട്ടത്തില്ല കേട്ടാ. ഉണ്ടോ, വെള്ളം കിട്ടാൻ പാടാണ്. അങ്ങനത്തെ ഒരു ചെടി വളരുന്നു.
കണ്ടോ, ആ ചെടിയുടെ പേരെനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പിന്നെ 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 ഒരുപാട് വിശേഷങ്ങളുണ്ട്. കണ്ടാ എൻ്റെ ചെമ്പരത്തിക്കകത്ത് അത് ഒരു വെറൈറ്റിയാണ്. ഞാൻ കാണുന്നതിൽ ആ വെറൈറ്റിയാണ്. ഇത് കണ്ട അടുക്ക് ചെമ്പരത്തി, ഒറ്റ ഇതളല്ല, അതിനകത്തൂടെ പിന്നെ ഒരു എന്താ പറയുക അടുക്ക് പോലെ വന്നിട്ട് വീണേക്കുന്നതാണ്. അതാണ് ചെമ്പരത്തി. ആ നമ്മുടെ കൊഴിഞ്ഞു പോയ റോസ് ഉണ്ടല്ലേ, ആ റോസിനകത്ത് ഇതാ പുതിയ മുട്ട് വന്നിട്ടുണ്ട്. അണ്ണ ഇവിടെ പറയുന്ന കേട്ട് ഇതിൻ്റെ ഒരു തൈ ഉണ്ട്, കമ്പ് വെട്ടി മാറ്റി വെക്കണേടി, നല്ല വലിയ റോസാണെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ വെട്ടി വെച്ചാൽ വരുമെന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ട് നമ്മൾ ദാണ്ട് ഇങ്ങനെ നിർത്തിയൊക്കെയാണ്. വിരിയുമ്പോൾ കാണിക്കാം. കാരണം ഇത് മൂന്നാല് കളറുള്ളതാണ്. ഒരൊറ്റ കമ്പിൽ തന്നെ മൂന്നാല് കളർ വരുന്നതാണ്. അവർ ബഡ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇങ്ങനെ മൂന്നാല് കളർ വരുന്നത്. ഇതിനി യെല്ലോ ആണോ പിങ്കാണോ ചുവപ്പാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് പറയാം. പിന്നെ നമ്മൾ ദാണ്ടെ കുഞ്ഞു വെള്ള റോസ്, അടുക്ക് റോസ്, അതും ഇങ്ങനെ ആയി വരുന്നുണ്ട്. അതിൻ്റെ തന്നെയാണൊരു പിങ്ക്. പിന്നെ അത് കഴിഞ്ഞാൽ അതാണ്ട് അതിൻ്റെ അടുത്ത ഒരു റെഡാണ്, റെഡ് റെഡ് റെഡ്. പിന്നെ ഇതെല്ലാം ഇല്ല അടുക്കല്ല, എന്നാലും ഒരു തരം വേറൊരു ടൈപ്പ് ആണിത്. ഈ ചെടി ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ കിട്ടത്തില്ല. ചിലർ തരും, ചിലർ തരത്തില്ല ചോദിച്ചാൽ, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ നിത്യവഴുതണി, അത് മൊത്തം ഉണങ്ങിപ്പോയിട്ട് ഇതാണ്ട് അതിനകത്ത് മൂന്നാല് കാ കാണുന്നുണ്ട് കണ്ടാ. അത് ഉണങ്ങി നിലത്തോട്ട് വീണാൽ എനിക്ക് ദേ കറിവേപ്പിലയുടെ പൂവ്. ഇതാണ് കരിവേപ്പിലയുടെ പൂവ്. ഒട്ടുമിക്ക എല്ലാവർക്കും അറിയുന്നതാണ്, എങ്കിലും ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതിനകത്ത് പന്നീർ റോസ് ഉണ്ട്, പക്ഷെ വിരിഞ്ഞില്ല. പിന്നെ പിന്നെ എൻ്റെ മയിൽവാഹനമാണിത് കണ്ടോ, വൃത്തിയില്ലാത്തൊരു മയിൽവാഹനമാണ്, കഴിയിട്ടില്ല. ഇതാണ് എൻ്റെ മയിൽവാഹനം. ഇതെൻ്റെ മോളുടെ മയിൽവാഹനം. എൻ്റെ മോളുടെ കരവിരുതാണ് കണ്ട. അവൾ അവളുടെ അച്ഛൻ്റെ പേര് മാത്രം എഴുതി വെച്ചേക്കുന്നു. എന്നിട്ട് അച്ഛൻ അവളുടെ ലവ് ആണെന്ന് എഴുതി വെച്ചേക്കുന്നത് കണ്ട. അവളുടെ വീട് ഇതാണ്. എന്നിട്ട് പറയാം അമ്മച്ചീനെയാണ് സ്നേഹമെന്ന് അറിയില്ല. എന്നിട്ട് ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇതാ ഉമ്മ കൊണ്ട് വെച്ചേക്കുന്നത് കണ്ട. ഇതൊക്കെയാണ് അവളുടെ കരവിരുതുകൾ കണ്ടോ കാണിച്ചേക്കുന്നത്.
പിന്നെ വേറെന്താണ് വിശേഷം? ഇന്നത്ര സുമാറല്ലാത്ത ദിവസം ആയതുകൊണ്ട് ഞാൻ വൃത്തിയാക്കിയതൊന്നുമില്ലായിരുന്നു കേട്ടാ. എന്നാലും ഒരുവിധമൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അതെ. പിന്നെ ഇതെൻ്റെ അമ്പഴങ്ങ ഉപ്പിലിട്ടയാണ്. ആഹാ, കണ്ടാ സൂപ്പർ അമ്പഴങ്ങയല്ലേ, നല്ലപോലെ അലിഞ്ഞ് അതിങ്ങനെ നിൽക്കുക. പിന്നെ എൻ്റെ മാങ്ങാച്ചാറ് കണ്ടോ, മാങ്ങാച്ചാറ്. പിന്നെ അയ്യോ തലയിലിടുന്ന എണ്ണ കാച്ചി വെച്ചിരുന്നത് തീർന്നു, ഇനി കാച്ചണം. കണ്ടോ, സൂപ്പർ എണ്ണയാണ്. നമ്മുടെ മുടിയൊക്കെ നല്ലപോലെ കറുത്ത് നല്ല നീളം വയ്ക്കും. നല്ല നല്ല എണ്ണ, നല്ലതുപോലെ നല്ല കാച്ചിയ ആ എണ്ണ, അത് കരിഞ്ചീരകം ഇട്ട് കാച്ചുന്നതാണ്, സൂപ്പറായിരുന്നു, നല്ല എണ്ണയായിരുന്നു. അതാണ് ഞാൻ എൻ്റെ മോക്ക് കുഞ്ഞുനാൾ മുതൽ ഇടുന്നത്. കുപ്പിയെ കണ്ടിട്ടാരും മോശം പറയരുത്. പിന്നെ ഇവിടെ ഒരുത്തി തിന്ന് കഴിഞ്ഞിട്ടില്ല, ദേ ഇവിടെ ഇരിപ്പുണ്ട് കണ്ട, കഴിച്ചു കഴിഞ്ഞിട്ടില്ല, അതും കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്.
എനിക്കൊന്ന് തിന്നണം.
ഉണ്ടോ, ഞാൻ എത്ര ഒതുക്കിയിട്ടാലും അവൾ വന്ന് ഇതിൻ്റെ പുറം വൃത്തികേടാക്കും. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ വീട്ടിലുള്ള കുട്ടികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. കാണിച്ചു തരാം, ഇനി തീർന്നില്ല. ഇന്ന് ഓരോ ദിവസം ഓരോ ക്രിക്ക് പണികൾ ചെയ്ത് വെച്ചിട്ട് പോവും. അതൊന്ന് ഇതടുത്തത് ഇനിയുണ്ട്.
പുറത്ത് നോക്ക്.
ഉടുത്തിരുന്ന പാവാടതാ ഇവിടെ ഊരി കളഞ്ഞിട്ട് രാവിലെ തുടങ്ങിയതാ ചോറും കൂട്ടാനും കളിക്കുന്നത്. കണ്ട എൻ്റെ അടുക്കളയിലെ പിച്ചാത്തി, വെള്ളം, ആവി പിടിക്കുന്ന മരുന്നിൻ്റെ ഇത് കണ്ട, ഇതിനകത്തെല്ലാം പൂ വെച്ചിക്കൊണ്ട് വന്ന് വെച്ചേക്കുക. ഇവിടെ ഇനി ഞാൻ വൃത്തിയാക്കണമെങ്കിൽ എത്ര നേരം എടുക്കും. അത് മടുത്തു കഴിഞ്ഞപ്പം അടുത്തത് ടീച്ചറും കുട്ടി കണ്ട, അത് കുട്ടി, ഇത് ടീച്ചറിൻ്റെ ബുക്കുകൾ. ഇതാണ് ഇവളുടെ സ്വഭാവം. നമ്മളൊക്കെ മൊത്തം വൃത്തികേടാക്കിയിട്ടുണ്ട്. ഇനി ഇന്ന് ഒരു ദിവസം നിന്നാൽ പോലും ഞാൻ വൃത്തിയാക്കി എടുക്കാൻ പറ്റില്ല. തുടച്ച് തുടച്ച് വൃത്തിയാക്കി എടുക്കാൻ പാടാ, ഭയങ്കര പാടാ. കാരണം എന്താ ഇതിൻ്റെ പുറത്ത് ഏതാണ്ടൊക്കെ വെച്ച് തേച്ചിട്ടുണ്ട്. കണ്ടേ എന്തൊക്കെയോ ഉജാല എടുത്തൊഴിച്ചേക്കുന്നു. അതിനകത്തൊക്കെ എന്തൊക്കെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു സ്പ്രേ കുപ്പിയുടെ അടപ്പ് അതിനകത്തുണ്ട്. അപ്പോൾ അതങ്ങൊന്ന് ആദ്യം കളഞ്ഞേക്കാം. ഇതൊക്കെയാണ് ഇവളുടെ കരവിരുതുകൾ. കണ്ടോ, സ്പൂണ്, ദേ ചക്കക്കുരു. ഇനി ഇതിന് ഇനിയിപ്പോൾ നാളെ മുതൽ സ്കൂളിൽ പോകേണ്ട വ്യക്തിയാണ്. പിന്നെ ക്ലിപ്പ്, ചീപ്പ്, വിശറി, ഇതൊക്കെയാണ് ഇവള് ചെയ്തു വെച്ചേക്കുന്ന കുരുത്തക്കേടുകൾ. കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നേ, ഇവിടെ കണക്കൊരു കുരുത്തക്കേട്ടുണ്ട്. ചിരട്ടയെല്ലാം നനച്ച് ഇനി ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഉണങ്ങാതെ. അകത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈച്ച വരും. അവിടെ കിടക്കട്ടെ, ഉണങ്ങട്ടെ. ഉണങ്ങിയിട്ട് നമുക്ക് എടുക്കാം.
കഴിഞ്ഞില്ല. അവളുടെ ലഞ്ച് ബോക്സിനകത്തിരിക്കുന്ന സാധനങ്ങൾ കണ്ടോ? കണ്ട ലഞ്ച് ബോക്സിനകത്തിരിക്കുന്ന സാധനമാണ്. പിന്നെ ഇച്ചിരി വായനാശീലമുണ്ട് കേട്ടോ. ഇത് കുറേയൊക്കെ വായിച്ച് ഇവിടം വരെയോ വായിച്ചിട്ടുണ്ട്. വായിക്കുന്നവളാണ്. ഉണ്ടോ കളർ പെൻസിലുകൾ, ഗോലി, ഗ്ലാസ്. എന്തൊക്കെ കുഞ്ഞിലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സംഭവം കളിക്കുമായിരുന്നു നമ്മൾ. ഇതിലെ ഗോലി സോഡ മേടിക്കുമ്പോൾ അതിനകത്ത് കിടന്ന് കിട്ടിയ സംഭവങ്ങളാണ് കണ്ടോ. ഇതൊക്കെ കിട്ടും. ഇതാണ് എൻ്റെ മോളുടെ ഇത്. ഇനി ഇതിനി ഒന്ന് വൃത്തിയാക്കി എടുത്ത് വരുമ്പോൾ ഒക്കെ ഒരു നേരം എടുക്കും. കണ്ടോ, ഇങ്ങനെ പറക്കി എടുത്ത് മാറ്റി വെക്കണം. പിന്നെ ഇവിടെ ഇച്ചിരി ചെടിയൊക്കെ ഉണ്ടായിരുന്നു, ഞാനതൊക്കെ അങ്ങ് മാറ്റി അങ്ങോട്ടെടുത്ത് വെച്ച്. ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. പിന്നെ കണ്ട നമ്മുടെ വീടും പരിസരമൊക്കെ കണ്ടല്ലോ.